ഹായ് my dear friends, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഈ വീഡിയോ ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ എനിക്ക് ഫണ്ടിന് ആവശ്യം വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ അടുത്ത് ചോദിക്കും. ഞാൻ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഗോൾഡ് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം ഫ്രണ്ട്സിനോട് ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവരും നല്ല ടൈറ്റിലാണ്. അപ്പോൾ ഗോൾഡ് വെക്കണോ വേണ്ടതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ക്യാഷിന് അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആ ക്യാഷിൻ്റെ കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കും തന്നെ ജസ്റ്റ് ഞാനപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ വീഡിയോ ഫോണെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് യൂട്യൂബിലൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സംഖ്യ നമ്മുടെ കയ്യിൽ എഴുതി കഴിഞ്ഞാൽ നമ്മൾ നല്ല വിശ്വസിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇഷ്ടപ്പെടണം, നമുക്ക് ആഗ്രഹിക്കുന്ന തുക നമ്മുടെ കയ്യിൽ കാശ് വന്ന് ചേരുമെന്നും പറഞ്ഞിട്ടാണ് ആ വീഡിയോ കണ്ടത്. അപ്പം ഞാൻ നോക്കുമ്പോൾ അങ്ങനത്തെ രണ്ട് മൂന്ന് ഒരു ഒരു ചേച്ചി ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, പിന്നെ വേറെ രണ്ട് മൂന്ന് ചേച്ചിമാർ അങ്ങനെ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നമുക്കെന്തായാലും പൈസ മുടക്കൊന്നുമില്ലല്ലോ ചെയ്ത് നോക്കണോണ്ട്, ഞാൻ ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല ഫ്രണ്ട്സ്, അത്രക്ക് റിസൾട്ടായിരുന്നു. അതായത് ഞാൻ അവരതിൽ പറഞ്ഞേക്കണതെന്ന് വെച്ചാൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൽ മോതിരവിരലിൻ്റെ ഇവിടെയായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ട് വൈകി കാലത്ത് ആറ് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണിക്കുള്ളിൽ എഴുതണം. അപ്പോൾ അത് എഴുതി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും അതിങ്ങനെ മാഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മാഞ്ഞു പോയാലും കുഴപ്പമില്ല, അരമണിക്കൂർ എന്തായാലും മാഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് തന്നെ എഴുതണം. ഇതും മറ്റേ ലോ ഓഫ് അട്രാക്ഷനിൽ പെട്ട സംഭവം തന്നെയാണ്, അങ്ങനെയാണ് എനിക്കും തോന്നണത്. അപ്പോൾ നമ്മൾ വിശ്വസിച്ച് എഴുതണം. നമുക്ക് ക്യാ എവിടെ നിന്ന് വരും എങ്ങനെ വരും അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, നമുക്ക് ക്യാഷ് കിട്ടുമെന്ന് വിശ്വസിച്ചിട്ട് തന്നെ ഈ ഈ ഇത് എഴുതണം. ഈ നമ്പർ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് കയ്യിൽ എഴുതണം എന്നാണ് വീഡിയോയിൽ കണ്ടത്. അപ്പം ഞാൻ ഒന്നില്ലെങ്കിൽ ബ്ലൂ പെൻ അല്ലെങ്കിൽ ഗ്രീൻ പെൻ അങ്ങനെ വെച്ചിട്ട് എഴുതണമെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ നമ്മൾ ബ്ലാക്ക് കളറിൽ വേറെ മഷിയൊന്നും അങ്ങനെ എടുത്തിട്ട് എഴുതാൻ പാടില്ല. അപ്പം ഞാൻ കരുതി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴാണ് വീഡിയോ കണ്ടത്, ഞാൻ ഒരു ഉച്ച സമയത്താണ് ഈ വീഡിയോ കാണുന്നത്. അപ്പം ഞാനൊരു ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കൈ കഴുകുകയും പിന്നെ പെട്ടെന്ന് കഴുകേണ്ട ആവശ്യം വന്നില്ലല്ലോ. അപ്പം ഞാൻ ആ സമയത്ത് എന്തായാലും ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഈ സൈഡിൽ തന്നെ ആയിട്ട് ഇതിവിടെ ആയിട്ട് ഇങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് പറഞ്ഞ് എഴുതിയായിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് പറഞ്ഞ് എഴുതി എന്തായാലും അരമണിക്കൂർ അത് പോകാണ്ട് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അരമണിക്കൂറല്ല, കുറേ കഴിഞ്ഞിട്ടാണ് അത് എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ മാഞ്ഞു പോയത്. പക്ഷെ ഞാനിത് എങ്ങനെ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാനത് എഴുതി കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത്ര ഫാസ്റ്റിലാണ് റിസൾട്ട് വന്നത്. ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കണം. ആ ഫ്രണ്ട് എന്ന് വെച്ചാൽ അവള് ഫ്രണ്ടാണ്, പക്ഷെ അങ്ങനെ എപ്പോഴും വിളിക്കുക അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ വിളിച്ചിട്ട് തന്നെ ഒരു കുറച്ചധികം നാളിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് ആ എന്തൊക്കെയുണ്ട് വിശേഷം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ചോദിക്കണം. ഞാൻ പറഞ്ഞ ഇങ്ങനെ ഓരോ വിശേഷമൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഞാൻ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയാണ്, അതായത് ഈ നമ്മൾ ഓണ ഫണ്ടൊക്കെ ചേരില്ലോ, ഓണത്തിന് ക്യാഷ് കിട്ടണം, അതുപോലെ തന്നെ അവൾ സ്കൂൾ ഫണ്ട് ചേർന്നിട്ടുണ്ടായിരുന്നു. സ്കൂള് തുറക്കുമ്പോൾ കുട്ടികൾക്ക് ക്യാഷ് കിട്ടണം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അങ്ങനെ ചേർന്ന സ്കൂൾ ഫണ്ടിൻ്റെ പൈസ ഇപ്പം ഈ സമയമിപ്പോൾ കിട്ടി. അപ്പോൾ അവൾ പറയണതെന്ന് വെച്ചാൽ അവളുടെ അത്യ അവളുടെ കയ്യിൽ അത്യാവശ്യം ക്യാഷ് ഉണ്ട്, പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊച്ചുങ്ങൾക്കെല്ലാം വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു ഈ ക്യാഷ് ഇപ്പോൾ അവൾ എടുത്തു കഴിഞ്ഞാൽ വെക്കണേൽ സ്പീഡിൽ അത് ചിലവായി പോകും. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് അവൾക്ക് ആ പൈസക്ക് ആവശ്യമില്ല. അപ്പം അങ്ങനെ വിശ്വസിച്ചിട്ട് ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന ഫ്രണ്ട്സൊന്നും അങ്ങനെ അവൾക്ക് തോന്നിയിട്ട് അങ്ങനെ ആരും തോന്നിയില്ല. അപ്പം ആ ക്യാഷ് ചിലവായി പോകാണ്ട് കുറച്ചാലും ഹോൾഡ് ചെയ്ത് വെക്കണം. അപ്പം എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ക്യാഷിന് അത്യാവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ ആ പൈസക്ക് അത്യാവശ്യമില്ല, കാരണം ഞാനത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് തീർന്നു പോകും. അപ്പോൾ നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ ആ ക്യാഷ് വേണമെങ്കിൽ നീ മറിച്ചോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. എനിക്ക് ഞാൻ എന്താ പറയാന്ന് എനിക്കറിയില്ല, എനിക്ക് അത്രക്ക് സന്തോഷമായി പോയി. ഞാനിങ്ങനെ അന്തിച്ചു പോയി ഞാൻ എന്താ കേട്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പെട്ടെന്നൊന്നും മിണ്ടിയില്ല. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എന്താ എന്താ നീ മിണ്ടാത്തെ, ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ ഇല്ല, എനിക്കെന്തായാലും ക്യാഷിന് ആവശ്യമുണ്ട്, ഞാനതിങ്ങനെ എവിടെന്നെങ്കിലും ക്യാഷ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ക്യാഷ് നിനക്ക് തരാം, നീ എടുത്തോ, നിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എപ്പോഴാന്ന് വെച്ചാൽ ഉള്ള സമയത്ത് തന്നാൽ മതി, അതിനുള്ളിൽ അത്യാവശ്യം വരുവാണെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളത് പറഞ്ഞിട്ട് അപ്പം തന്നെ എനിക്ക് ജി പേ ചെയ്ത് ക്യാഷ് തന്നു. എനിക്ക് നല്ല വിശ്വാസമായി. പിന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഇത് എങ്ങനെ എടുക്കുക എന്താണെന്നൊന്നും എനിക്കറിയില്ല. കാരണം കുറച്ച് നാളായിട്ടൊരു വിളിക്കാൻ വിളിക്കാന്ന് വെച്ചാൽ ജസ്റ്റ് സ്റ്റാറ്റസ് നോക്കുക അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവളായിട്ട്. അപ്പോൾ കുറച്ചധികം നാളാവുകയും ചെയ്തു. ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിരുന്നപ്പോൾ നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല വിശ്വാസം കാര്യങ്ങളാണ്. വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പം ക്യാഷ് കിട്ടി കഴിഞ്ഞപ്പോൾ നീ വേണമെങ്കിൽ ആ ക്യാഷ് വെച്ചോ, പിന്നെ അവളുടെ കയ്യിലിരുന്നാൽ ചിലവായി പോകും, അതുകൊണ്ട് പിന്നെ തന്നാൽ മതി എന്നും പറഞ്ഞിട്ട് ചോദിച്ചത്. അപ്പം എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര എന്ത് സന്തോഷം, നന്ദി, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമായി ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഭവം. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമുക്ക് എപ്പോഴാണ് ക്യാഷിന് ആവശ്യം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ തമാശ പോലെ ചെയ്യാമോ എന്ന് വെച്ചാൽ എനിക്കതറിയില്ല. എനിക്ക് ക്യാഷിന് അത്ര ആവശ്യം വന്ന സമയത്താണ് ഞാൻ ചെയ്തത്. നമ്മൾ ഇടത് വിരലിൻ്റെ ഈ സൈഡ് ഇവിടെയായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ പെൻ വെച്ചിട്ട് എഴുതണം. കാലത്ത് ആറ് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണിക്ക് വരയ്ക്കുള്ളിലാണ് എഴുതേണ്ടത്. എഴുതി കഴിഞ്ഞാൽ എന്തായാലും ഒരു അരമണിക്കൂർ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഇത് മാഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പം കിട്ടുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വാസം വേണം കേട്ടോ. കാരണം ഏതെങ്കിലും രീതിക്ക് കിട്ടുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. എവിടെ നിന്ന് വരും എങ്ങനെ വരും അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. ക്യാഷ് നമ്മുടെ കയ്യിൽ ഇപ്പം എനിക്ക് വന്ന രീതി തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഒരു തരത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിക്കാണ് എനിക്ക് ഈ ക്യാഷ് വന്നത്. അപ്പം എന്തായാലും എനിക്ക് നല്ല സന്തോഷമായി, നല്ല വിശ്വാസമായി. അപ്പം നിങ്ങളും നിങ്ങൾക്ക് ക്യാഷ് അത്യാവശ്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പം നിങ്ങൾക്ക് അറി ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലും ഫ്രണ്ട്സിന് ക്യാഷിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ അവരുടെ അടുത്തും ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുമ്പോൾ ടാറ്റ.